അഴിമതി വീര പിണറായി, രാജിവെക്കൂ, പുറത്തു പോകൂ.
രാജിവെക്കൂ, പുറത്തു പോകൂ.
രാജിവെക്കൂ, പുറത്തു പോകൂ.
ജയ് ബോലോ ഭാരത് മാതാ.
ജയ് ബോലോ ഭാരത് മാതാ.
ജയ് ബോലോ BJP.
ജയ് ബോലോ BJP.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
BJPയുടെ പ്രതിഷേധം.
BJPയുടെ പ്രതിഷേധം.
സാധാരണക്കാരുടെയും പാവപ്പെട്ടവരുടെയും ആശ്രയ കേന്ദ്രമായ സപ്ലൈകോ മാവേലി സ്റ്റോറുകളിലെ നിത്യോപയോഗ സാധന ദൗർലഭ്യത്തിനെതിരെ സബ്സിഡികൾ വെട്ടിക്കുറച്ചുകൊണ്ട് ജനവഞ്ചന ചെയ്യുന്ന പിണറായി സർക്കാരിന്റെ ദുർഭരണത്തിനെതിരെ BJP Ulikkal panchayat committee Ulikkal Supplyco super മാർക്കറ്റിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. BJP Ulikkal panchayat committee president Rajimon KR, general secretary Dileep MS, vice പ്രസിഡന്റുമാരായ സുകുമാരൻ പരിക്കളം, ശിവദാസ് ND, secretary Vinod KN, കർഷക മോർച്ച പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് സുജിത് കൃഷ്ണാടിയിൽ, ജനറൽ സെക്രട്ടറി പ്രദീപൻ CR, committee അംഗമായ നാരായണൻ കോയാടൻ, രഘു മലയിൽ, രാജേഷ് കോക്കാട്, കർഷക മോർച്ച ഇരിക്കൂർ മണ്ഡലം പ്രസിഡന്റ് ബാബു ചോടൻ, BJP ജില്ലാ കമ്മിറ്റി അംഗം PK Sudhakaran, മണ്ഡലം കമ്മിറ്റി അംഗമായ ദിലീപ് കൈമൾ, വിജയൻ വാഴയിൽ, സുരേഷ് മണിപ്പാറ, KR Saseendran, Gopalan Kuzhimalil, Surendran തുടങ്ങിയവർ പ്രതിഷേധ മാർച്ചിന് നേതൃത്വം നൽകി. സപ്ലൈകോയ്ക്ക് മുമ്പിൽ നടന്ന ധർണ ന്യൂനപക്ഷ മോർച്ച ജില്ലാ ജനറൽ സെക്രട്ടറിയായ A1 Jose ഉദ്ഘാടനം ചെയ്തു. BJP ജില്ലാ വൈസ് പ്രസിഡന്റ് അജികുമാർ കരിയിൽ, ഇരിക്കൂർ മണ്ഡലം പ്രസിഡന്റ് സഞ്ജു കൃഷ്ണകുമാർ, ജനറൽ സെക്രട്ടറിമാരായ AK Manoj master, CV Purushothaman, vice president MN Suresh Babu എന്നിവർ സംസാരിച്ചു. പഞ്ചായത്ത് കമ്മിറ്റി ജനറൽ സെക്രട്ടറി ദിലീപ് MS സ്വാഗതവും സെക്രട്ടറി വിനോദ് KN നന്ദിയും പറഞ്ഞു.